Hello guys, Abhi and adhul വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ചീനിക്കിഴങ്ങാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. ചീനിക്കിഴങ്ങ് അവിക്കാൻ വയ്ക്കുകയാണ്. ഇത് കഴുകി വൃത്തിയാക്കിയാണ്. ചീനിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ. മധുരക്കിഴങ്ങെന്നും ചിലയിടങ്ങളിൽ മധുരക്കിഴങ്ങെന്നാണ് പറയണത്. നമ്മളിവിടെ ഇത് ചീനിക്കിഴങ്ങെന്നാണ് പറയാറ്. പിന്നെ ചിലയിടങ്ങളിൽ ഇത് കപ്പയ്ക്ക് ചീനി എന്ന് പറയാറുണ്ട്. എന്നാൽ ഇത് നമ്മളിവിടെ കപ്പയ്ക്ക് മരിച്ചിനി എന്നാണ് പറയുന്നത്. അതായത് ഇത് മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങെന്നൊക്കെ പറയാറുണ്ട്. കൂടുതൽ ഇത് അറിയപ്പെടുന്നത് എല്ലായിടവും മധുരക്കിഴങ്ങെന്നാണ്. നമ്മളിവിടെ ചീനിക്കിഴങ്ങെന്നാണ് പറയുന്നത്. നമുക്കിത് കഴുകി വൃത്തിയാക്കി അവിക്കാൻ വയ്ക്കുന്നത് കാണിക്കാം. ഞങ്ങൾ ചീനിക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുറിച്ച് അവിക്കാൻ വയ്ക്കാം. എൻ്റെ മകൾക്കൊരാഗ്രഹം, അവൾക്ക് ചീനിക്കിഴങ്ങ് മുറിച്ചിടണമെന്ന്. ചീനിക്കിഴങ്ങ് മുറിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇത് ചെറിയ കത്തിയിട്ട് മുറിച്ചിട്ട് മുറിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ വലിയ കത്തിയിട്ടാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. മുറിക്കാൻ വളരെയധികം ആഗ്രഹം പൂണ്ടു നിന്ന എൻ്റെ മകൾ ഇപ്പോൾ ചീനിക്കിഴങ്ങ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീനിക്കിഴങ്ങ് അവിക്കുന്നതിന് വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. മാറ്റിയിട്ട് ചേരാം. ചീനിക്കിഴങ്ങ് അവിക്കുന്നതിന് വേണ്ടി നമ്മൾ ഗ്യാസിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം. നമ്മൾ ചീനിക്കിഴങ്ങ് വേകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മാങ്ങ കഴിക്കാം. അല്ലേ? നമ്മൾ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ബുക്കെല്ലാം അടുക്കുവേ.
എനിക്കൊരു മാങ്ങ എടുത്തു തന്നിട്ടുണ്ടല്ലോ, ഞാൻ സൂപ്പറാണ് കഴിക്കാൻ.
നല്ല മാങ്ങയല്ലേ? നല്ല മധുരമല്ലേ? മണി, മധുരം ഉണ്ടോ മാങ്ങ?
അമ്മ, ഞാനൊരു കാര്യം പറയട്ടാ.
അപ്പം നമ്മുടെ ചീനിക്കിഴങ്ങ് വെന്തിരിക്കുകയാണ്. നല്ല മഞ്ഞ കളറിലുള്ള ചീനിക്കിഴങ്ങാണ്. അപ്പോൾ നമ്മൾ പാത്രത്തിലോട്ട് എടുക്കുകയാണ്. നമുക്ക് മധുരം ഉണ്ടോ നോക്കാം. ഇതാ മധുരക്കിഴങ്ങ് ടേസ്റ്റ് ചെയ്യും. ഇവിടെ ഒരാൾ വന്നിരിപ്പുണ്ട്.
നല്ല മധുരമുണ്ടമ്മ.
മധുരം ഉണ്ടോ?
സൂപ്പർ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.